നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളൊക്കെ നല്ല രൂപത്തിലുള്ള ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രവാചകന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരുന്നു. സമൂഹത്തിൽ കാണുന്ന ദുരാചാരങ്ങൾ, സമൂഹത്തിൽ നടമാടുന്ന അന്ധവിശ്വാസങ്ങൾ, എല്ലാത്തിനോടും ഒരു വെറുപ്പ്, എല്ലാത്തിനോടും ഒരു വിമുഖത, കൂട്ടം വിട്ട് കൂട്ടം വിട്ട് എവിടെയെങ്കിലും മാറിപ്പോയിരിക്കണം എന്ന മനസ്സിലൊരു ചിന്ത ഇങ്ങനെ തോന്നിത്തുടങ്ങി. ആ കാലത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടാൻ പോകുന്നതിന്റെ ചില സൂചനകൾ അവിടുത്തേക്കത് മനസ്സിലായില്ലെങ്കിലും അവിടുത്തെ ചില പ്രത്യേകമായ രൂപത്തിലുള്ള മാറ്റങ്ങൾ കാണുകയാണ്. അതിൽ ഒരു മാറ്റമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ അവിടുത്തോടതാ മക്കയിൽ വെച്ച് കല്ല് സലാം പറയുന്നു. അത്ഭുതകരമായ സംഭവം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു, ഇന്നനീ ലഅരിഫു ഹജറൻ ബിമക്കത കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ ഇന്നി ലഅരിഫുഹുൽ ആൻ. റവാഹു മുസ്ലിം റഹിമഹുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പിൽക്കാലത്ത്, ഇന്നനി നിശ്ചയമായും ഞാൻ, തീർച്ചയായും ഞാൻ, ലഅരിഫു ഹജറൻ ബിമക്ക, മക്കയിലെ ഒരു കല്ലിനെ എനിക്ക് നല്ല പരിചയമുണ്ട്. കാന യുസല്ലിമു അലയ്യ, എനിക്ക് സലാം പറഞ്ഞിരുന്ന ഒരു കല്ലിനെ എനിക്കറിയാം. എപ്പോ എപ്പോൾ? ഖബ്ല അൻ ഉബ്അസ, ഖബ്ല അൻ ഉബ്അസ, നാൽപ്പതാമത്തെ വയസ്സിൽ ഞാൻ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പ് എനിക്ക് സലാം പറഞ്ഞിരുന്ന മക്കയിലെ ഒരു കല്ല്, ഇന്നീ ലഅരിഫുഹുൽ ആൻ, ഇപ്പോഴും എനിക്ക് ആ കല്ല് പരിചയമുണ്ട്, ഇപ്പോഴും എനിക്ക് ആ കല്ലിനെ നന്നായി അറിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നുബുവത്തിന്റെ മുമ്പ് തന്നെയുള്ള ചില അത്ഭുതകരങ്ങളായ നീക്കങ്ങളായിരുന്നു അത്. മാത്രല്ല, അതിൻ്റെ ഇടക്ക് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വപ്നങ്ങൾ ഇങ്ങനെ കാണാം. കാണുന്ന സ്വപ്നങ്ങളൊക്കെ പ്രഭാതമാകുമ്പോൾ വളരെ കൃത്യമായി പുലരുക. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ. ആ മാറ്റത്തിനിടക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ സംഭവങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യമാദ്യം വഹയിൽ നിന്ന് തുടങ്ങിയത് അർറുഇയ സാദിഖത്തു ഫിന്നൗം, അവിടുന്ന് കാണുന്ന സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു. അവിടുന്ന് കാണുന്ന ഏത് സ്വപ്നം കണ്ടാലും ഇല്ലാ ജാതു മിസ്ല ഫലഖി സുബ്ഹി, പ്രഭാതം പുലർന്നു വരുന്നത് എപ്രകാരമാണോ അപ്രകാരം ആ സ്വപ്നം അങ്ങ് തെളിഞ്ഞു വരും. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഇങ്ങനെ ഹിറാ ഗുഹയിൽ വെച്ച് വഹി കിട്ടുന്നതിന്റെ മുന്നോടിയായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾ അപ്പടി നൂറ് ശതമാനം പുലരുക, അതൊക്കെ വഹയിലേക്കുള്ള ചില തുടക്കങ്ങളായിരുന്നു. സുമ്മ സുമ്മ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇഷ്ടമായി തുടങ്ങി അൽ ഖലാ, ഒഴിഞ്ഞിരിക്കുക, ഏകാന്തവാസം, എല്ലാവരിൽ നിന്നും വിട്ട് അവിടുന്ന് ഫകാന യൽഹഖു ബിഗാരി ഹിറാ, ഹിറാ ഗുഹയിലേക്ക് അവിടുന്ന് പോകാൻ തുടങ്ങി.
ഫീഹി, അവിടെ പോയി പ്രവാചകൻ ഇങ്ങനെ അവിടെ പോയി പ്രവാചകൻ ഇങ്ങനെ പ്രത്യേകമായ ഒരു ഇരുത്തം, അഥവാ എല്ലാത്തിൽ നിന്നും വിട്ടകന്നു നിന്നുകൊണ്ട് തന്റെ മനസ്സിന് സമാധാനമുണ്ടാക്കുന്ന നിലക്കുള്ള ഒരു ഇരുത്തം അവിടെ പോയി ഇരിക്കും. അവിടെ ചരിത്രകാരന്മാര് രേഖപ്പെടുത്തുന്നു, ഹിറാ ഗുഹ തന്നെ അന്ന് തെരഞ്ഞെടുക്കാൻ കാരണം, അവിടെ ഇരുന്നാൽ, അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ ആ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കഅബ കൃത്യമായി തെളിഞ്ഞ് കണ്ടിരുന്നു എന്നാണ്. അങ്ങനെയുള്ള ഹിറാ ഗുഹയിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ധ്യാനനിരതനായിരിക്കും. ഏതാനും ദിവസങ്ങൾ പോയിരിക്കും. ഏതാനും ദിവസങ്ങളിലേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് നമ്മുടെ ഉമ്മ യാത്രയാക്കും. ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യാത്രയാക്കും. അങ്ങനെ യാത്രയാക്കിയിട്ട് അവിടെ ഏതാനും രാപ്പകലുകൾ പോയിരിക്കും. എന്നിട്ടോ അത് തീർന്നാൽ, ഭക്ഷണം തീർന്നാൽ, സുമ്മ യർജിഉ ഇലാ ഖദീജ ഫയതസവ്വദു ബിമിസ്ലിഹാ, പിന്നെ ഖദീജ ബീവിയുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വരും. പിന്നെയും കുറച്ച് ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് ഹിറാ ഗുഹയിൽ സമീപത്തേക്ക് പോകും.